2024 വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ഭരണങ്ങാനത്തേക്ക് ഞാൻ ക്ഷണിക്കുന്നു. ഈ വർഷത്തെ തിരുനാളിന് ചില സവിശേഷതകളുണ്ട്. ഒന്നാമത്, വളരെ മനോഹരമായി ക്രമീകരിച്ചിരിക്കുന്ന മദ്ബഹയിലാണ് ഈ വർഷത്തെ തിരുനാളിൻ്റെ എല്ലാ തിരുക്കർമ്മങ്ങളും നടക്കുന്നത്. രണ്ടാമത്, നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയും ഈ തിരുനാൾ ദിവസങ്ങളിൽ ജൂലൈ 26-ാം തീയതി ഭരണങ്ങാനത്ത് വെച്ച് നടത്തുകയാണ്. രൂപതയിലെ എല്ലാ വൈദികരും എത്തുന്ന ഒരു വലിയ ചരിത്ര സംഭവം. ജൂലൈ 19-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 11:15-ന് പാലാ രൂപതയുടെ അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊടി ഉയർത്തും. അതോടുകൂടി തിരുനാൾ ഔപചാരികമായിട്ട് ആരംഭിക്കും. 27 വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും 9 വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. ഈ തിരുനാളിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.